നമസ്കാരം. അമേരിക്കയിലെ ട്രംപ് ഭരണ ലോക ശാക്തിക ചേരിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. റഷ്യയും ചൈനയും ഇന്ത്യയും കൂടി നിർത്തി പുതിയൊരു ലോകക്രമം ഉണ്ടാക്കുമെന്നും അതിലൂടെയായിരിക്കും അമേരിക്ക ലക്ഷ്യമിടുന്നതെന്നും സൂചനയിൽ പറയുന്നു. യുക്രൈനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് തള്ളി പറയുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇസ്രായേലിനെ ചേർത്ത് നിർത്തുന്ന അമേരിക്ക ukraine കൈവിടുന്നത് യൂറോപ്പിന് മനസ്സിലാകാത്ത തരത്തിലുള്ള നയതന്ത്രമാണെന്ന് പറയുന്നു. എന്നാൽ യുക്രൈന് അവർ കൈവിടില്ല എന്നും ചേർത്ത് പിടിക്കുമെന്നും പറയുന്നുണ്ട്. ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ ശക്തമായി ന്യായീകരിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രംഗത്ത് വരുന്നത് ഇതിന്റെ വ്യാപകമായ വ്യക്തമായ സൂചനയാണ്. അറബ് രാജ്യങ്ങളെയും അമേരിക്കയൊപ്പം ചേർത്ത് നിർത്തി ട്രംപ് പദ്ധതിയിടുന്നുണ്ട്. സെലൻസ്കി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയായി പ്രവർത്തിക്കുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് സ്റ്റാർമർ സെലൻസ്കിക്ക് പിന്തുണയുമായി എത്തിയത്. കീർ സ്റ്റാർമർ സെലൻസ്കിയെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിനോട് ഉപമിച്ചത്. റഷ്യയുടെ കള്ളക്കഥകൾ ട്രംപ് വിശ്വസിക്കുന്നതായി കഴിഞ്ഞ ദിവസം സെലൻസ്കി ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി ട്രംപ് പറഞ്ഞത് russia ukraine ആക്രമിച്ചതിന് ഉത്തരവാദികൾ അവർ തന്നെയാണ് എന്നാണ്. ഇതിന് തന്നെ റഷ്യയെക്കുറിച്ച് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ട്രംപ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് സെലൻസ്കിയെ പിന്തുണച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തുന്നത്. ഇതോടെ അമേരിക്കൻ നീക്കങ്ങളെ യൂറോപ്പ് പ്രതിരോധിക്കുമെന്ന സൂചനയാണ് വരുന്നത്. ആഗോള സൗഹൃദങ്ങളിൽ ഇനി വമ്പൻ മാറ്റങ്ങളും വന്നേക്കും. കഴിഞ്ഞ ദിവസം കീർ സ്റ്റാർമർ സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ukraine എല്ലാ സഹായവും സെലൻസ്കിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈനിൽ ജനാധിപത്യപരമായിട്ട് തന്നെയാണ് സെലൻസ്കിയെ തെരഞ്ഞെടുത്തത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്നതെന്ന് ചോദിച്ച കീർ സ്റ്റാർമർ രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന ചർച്ചിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതായും കാര്യവും ചൂണ്ടിക്കാട്ടി. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം കൈവരാനും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും ഇതിനുവേണ്ടി അമേരിക്ക മുൻകൈ എടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതായും അദ്ദേഹം അറിയിച്ചു. അടുത്ത ആഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ബ്രിട്ടൻ നടത്തുന്ന ശ്രമങ്ങൾ വിശദീകരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ട്രംപിനെ വിമർശിക്കുന്നതിൽ നിന്ന് സ്റ്റാമറെ പിന്തിരിപ്പിക്കുന്നത്. സെലൻസ്കിയെയും ukraine കോടികളുടെ സഹായം നൽകിയ ബൈഡൻ ഭരണകൂടത്തെയും കഴിഞ്ഞ ദിവസം ട്രംപ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്വന്തം സമൂഹമായി എടുത്തിട്ടുള്ള ട്രൂത്ത് സോഷ്യലിസ്റ്റാണ് ട്രംപ് ഇത്തരത്തിൽ തന്നെ രൂക്ഷമായി വിമർശനം നടത്തിയത്. മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് യുദ്ധത്തിന് വേണ്ടി പാഴാക്കിയത്. ഇത് പറഞ്ഞത് ട്രംപ് സെലൻസ്കിയെ കോമഡിയൻ എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. നേരത്തെ യുക്രൈനിൽ പ്രമുഖനായ കോമഡി നടനായിരുന്നു സെലൻസ്കി. തന്നെ കൊണ്ടല്ലാതെ ആർക്കും പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. തനിക്ക് യുക്രൈനോട് വലിയ ഇഷ്ടമാണെന്നും എന്നാൽ സെലൻസ്കി എല്ലാം നശിപ്പിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിലാണ് സെലൻസ്കി ukraine പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.